നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ രണ്ട് ദിവസത്തെ തിരിച്ചടികൾക്ക് ശേഷം ഇന്ത്യൻ വിപണി നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റമ്പത് നിലവാരത്തിന് മുകളിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അതേസമയം സെൻസെക്സ് ഇന്നൊരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു. പി എസ് സി ബാങ്ക് ഓഹരികളിൽ ആ മുന്നേറ്റം തുടരുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ? അത്ര ശക്തമല്ലെങ്കിലും വിപണിയിൽ ഇന്ന് റിക്കവറിക്കുള്ള ഒരു അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയായിരുന്നു? ചൊവ്വാഴ്ച വ്യാപാരം അല്ലെങ്കിൽ നവംബർ നാലിലുള്ള വ്യാപാരത്തിൽ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ? ഇത്രയും ഘടകങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നത്തെ വിപണിയുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് നോട്ടിലായിരുന്നു, ഒരു നേരെ നെഗറ്റീവ് ഫ്ലാറ്റ് നോട്ടിലായിരുന്നു പ്രധാനപ്പെട്ട ഓഹരി സൂചികകളിൽ ഒരു ഓപ്പണിംഗ് കാണാനായത്. തുടർന്ന് രണ്ട് സൈഡിലേക്കുമുള്ള ഒരു വോൾട്ടാലിറ്റി അല്ലെങ്കിൽ ഒരു ചാഞ്ചാട്ടം നമുക്ക് കാണാനായി. ഇവഞ്ച്വലി ക്രമേണ അതൊരു സെറ്റിൽ ചെയ്ത് ഒരു ഫ്ലാറ്റ് നോട്ടിലാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ഇന്ന് ക്ലോസ് ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബി എസ് എൻ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ നാൽപ്പത് പോയിൻറ്റ് മാത്രം അല്ലെങ്കിൽ പോയിൻറ്റ് സീറോ ഫൈവ് പെർസെൻറ്റേജിന് മാത്രം വർധനയുടെ എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് വൺ സിക്സ് പെർസെൻറ്റേജിൻ്റെ വർധനയോടെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പം ഇന്ന് നിഫ്റ്റി ഫിഫ്റ്റി അല്ലെങ്കിൽ നിഫ്റ്റി സൂചികയുടെ ഭാഗമായിട്ടുള്ള അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Shriram finance, Mahindra and Mahindra, Apollo hospitals, S B I, Tata consumer തുടങ്ങിയവയായിരുന്നു നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ തിളങ്ങിയത് അല്ലെങ്കിൽ കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ Maruti Suzuki, I T C, T C S, Bharat electronics, L and T തുടങ്ങിയവയാണ് നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ തിരിച്ചടി നേരിട്ടത്. ബാങ്ക് നിഫ്റ്റി എൻ എസ് സിയുടെ ഒരു പ്രധാനപ്പെട്ട സെക്ടർ ഇൻഡീസസായ ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് നേട്ടം അല്ലെങ്കിൽ അര ശതമാനത്തിലേറെയുള്ള നേട്ടത്തോടെ അമ്പത്തെട്ടായിരത്തി നൂറ്റി ഒന്ന് എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. പി സി ബാങ്ക് ഓഹരികളുടെ ഒരു മുന്നേറ്റം അതിൻ്റെ സഹായകരമായിരുന്നു. ഇനി ഇന്ന് അത്ര ശക്തമല്ലെങ്കിലും മാർക്കറ്റിൽ ഇന്ന് ഒരു റിക്കവറിക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്ന് ആഗോള വിപണികളിൽ നിന്നുള്ളൊരു ഒരു പിന്തുണയുണ്ടായിരുന്നു. ഇപ്പം ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന ഘട്ടത്തിൽ ഏഷ്യൻ മാർക്കറ്റുകളൊക്കെ നോക്കുകയാണെങ്കിൽ സൗത്ത് സൗത്ത് കൊറിയയുടെ കോസ്പി ആയാലും ഷാങ്ഹായി മാർക്കറ്റ് ആയിരുന്നാലും ഹോങ്കോ ഹോങ്കോങ്ങിൻ്റെ ഹാങ്സെങ് ഇൻഡെക്സ് ആയിരുന്നാലും എല്ലാം നേട്ടത്തിലായിരുന്നു വ്യാപാരം ചെയ്യപ്പെട്ടത്. അപ്പോൾ അത് വെള്ളിയാഴ്ച നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റും ഒരു പോസിറ്റീവ് നോട്ടിലാണ് ക്ലോസ് ചെയ്തത്. ആ രാവിലെ ഒരു ഘട്ടത്തിൽ യു എസ് ഫ്യൂച്ചേഴ്സും നേരിയ പോസിറ്റീവ് നോട്ടിലായിരുന്നു വ്യാപാരം ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു അനുകൂല പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണിക്കും ആ ഒരു തിരിച്ചൊരു പോസിറ്റീവ് സൈഡിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം ലഭിക്കും. അതാണ് ഇന്ന് ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ സെലക്റ്റീവ് ആയിട്ടുള്ളൊരു ഒരു വാല്യൂ ബൈയിങ്, അതായത് ഈയിടെ റീസെൻറ്റ് റാലിക്ക് ശേഷം ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു കറക്ഷൻ നടന്നിട്ടുള്ള മികച്ച റിസൾട്ട് രേഖപ്പെടുത്തുന്ന കമ്പനികൾ അല്ലെങ്കിൽ സെക്ടറുകളിലൊക്കെ ഒരു ബൈയിങ് കാണാനായി പറയുകയാണെങ്കിൽ ബാങ്കിങ് സെക്ടറുകളിൽ അതൊരു വ്യക്തമായിരുന്നു. പ്രത്യേകിച്ചും പി എസ് സി പൊതുമേഖലാ ബാങ്ക് ഓഹരികൾ അല്ലെങ്കിൽ P public sector undertaking bank ഓഹരികളിലൊക്കെ ആ ഒരു മുന്നേറ്റം പ്രകടമായിരുന്നു. റിയാലിറ്റിയിലും ഇന്ന് ആ ഒരു മുന്നേറ്റം കാണാനായി. ഫാർമ ഓഹരികളിലും ഒരു മികച്ച പ്രകടനം നമുക്ക് കാണാനായി. അപ്പോൾ റീസെൻ്റ് ആയിട്ട് ഡിക്ലൈന് ശേഷം ഉണ്ടായിരിക്കുന്നൊരു വാല്യൂ ബൈയിങ് ഈ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടും വന്നിട്ടുള്ളത് മാർക്കറ്റിനെ ഒരു തരത്തിൽ ആദ്യത്തെ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ആദ്യം നേരിട്ട ആ ഒരു തിരിച്ചടിയിൽ നിന്ന് കരകയറാനുള്ളൊരു പ്രചോദനം നൽകിയിട്ടുള്ളതായി കാണാം. പിന്നീട് നോക്കുകയാണെങ്കിൽ ജി എസ് ടി കളക്ഷൻ കഴിഞ്ഞ ദിവസം വന്ന ജി എസ് ടി കളക്ഷൻ മാർക്കറ്റിനെ മൊത്തം ഒരു സെൻറ്റിമെൻറ്റ്സിനെ സ്വാധീനിക്കുന്നതായിരുന്നു. ഒരു റെക്കോർഡ് ലെവലുള്ള ഒരു ജി അത് ഒക്ടോബർ മാസത്തെ G S T good service tax ന്റെ മൊത്തത്തിലുള്ള കണക്കാണ് വന്നിരിക്കുന്നത്. അപ്പം ഒന്നേ പോയിൻറ്റ് ഒൻപത് ആറ് ലക്ഷം കോടി എന്നുള്ളൊരു കണക്കിലേക്കാണ് ജി എസ് ടി കളക്ഷൻ എത്തിയിട്ടുള്ളത്. വാർഷികമായിട്ട് നോക്കുകയാണെങ്കിൽ നാല് പോയിൻറ്റ് ആറ് ശതമാനത്തിലുള്ള നേട്ടമുണ്ട്. പക്ഷേ ഇതുവരെയുള്ളൊരു ശതമാനാടിസ്ഥാനത്തിനുള്ള വളർച്ചയെ നോക്കുമ്പോൾ ഈ മാ ഈ വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലവാരവുമാണ്. പക്ഷേ മൊത്തത്തിലൊരു ഒരു റെക്കോർഡ് നിലയിലേക്ക് ജി എസ് ടി കളക്ഷൻ എത്തിയത് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുള്ളതായിട്ട് കാണാം. ഇനി വീണ്ടും നമുക്ക് ബ്രോഡർ മാർക്കറ്റിൽ എന്തൊരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ബ്രോഡർ മാർക്കറ്റ് ബെഞ്ച് മാർക്ക് ഇൻഡിസസിന് അല്ലെങ്കിൽ അടിസ്ഥാന ഓഹരി സൂചികകളായ നിഫ്റ്റി സെൻസെക്സിനെക്കാട്ടും മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളതായി കാണാം. ഇപ്പോൾ N S C N S സിയിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ച് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഓഹരികൾക്കാണ്. നഷ്ടം നേരിട്ടത് ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഓഹരികൾക്കാണ്. അൺചേഞ്ച്ഡ് അല്ലെങ്കിൽ മാറ്റമില്ലാതെ നൂറ്റി മൂന്ന് ഓഹരികൾ നിന്നു. അതായത് അഡ്വാൻസ് ക്ലോസ് റേഷ്യോ നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് സൈഡിലായിരുന്നു, അല്ലെങ്കിൽ ബുൾസിന് ഫേവറബിൾ ആയിരുന്നു കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രോഡർ മാർക്കറ്റ് അല്ലെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു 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 പോസിറ്റീവ് ആയിരുന്നും പറയാം, അല്ലെങ്കിൽ സ്ട്രോങ് ആയിരുന്നും പറയാം. ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ അല്ലെ ഒരു വർഷത്തെ ഒരു പുതിയ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയത് നൂറ്റിനാല് ഓഹരികളാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള പൊതുമേഖലാ ബാങ്ക് ഓഹരികളുടെ കൂട്ടത്തിൽ നിന്നാണ് മുൻനിരയിലുള്ള ആറോ അര ഡസനോളം ഓഹരികൾ ഇന്ന് പുതിയൊരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ, ചിലതൊക്കെ ഓൾ ടൈം പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ മുൻനിര ഓഹരികളിൽ നോക്കുമ്പോൾ ഫിഫ്റ്റി ടു വീക്ക് ഹൈ രേഖപ്പെടുത്തിയിട്ടുള്ള നൂറ്റിനാല് ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ശ്രീറാം ഫിനാൻസ് ഉണ്ട്, നവീൻ ഫ്ലോറൈൻ ഉണ്ട്, Bank of Baroda, M C X India, L and T Finance, B P C L, Bharat Petroleum, I F L Finance, Aditya Birla Capital, Indian Bank, Hindustan Petroleum, Canara Bank, Laurus Labs, M R P L, Bank of India, Indian Oil, S B I Life Insurance, S B I, State Bank of India, Cummins India, Sammaan Capital, Federal Bank തുടങ്ങിയ ഇങ്ങനെ മുൻനിര ഓഹരികളും ഈ ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് കുതിപ്പ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ടു വീക്ക് ലോ അല്ലെങ്കിൽ ഒരു വർഷത്തെ താഴ്ന്ന നിലയിലേക്ക് വീണത് അറുപത്തിനാല് ഓഹരികളാണ്. ഇന്ന് തൊണ്ണൂറ്റെട്ട് ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലും എഴുപത്തി മൂന്ന് ഓഹരികൾ ലോവർ സർക്യൂട്ട് നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ബ്രോഡർ പ്രധാനപ്പെട്ട എൻ എസ് സിയുടെ ബ്രോഡർ ബ്രോഡർ മാർക്കറ്റ് സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചിക അര ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് മുക്കാൽ ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് മുക്കാൽ ശതമാനത്തിലധികമുള്ള ഏകദേശം പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റിനടുത്തുള്ള നേട്ടവും രേഖപ്പെടുത്തിയായി കാണാം. ഇന്ന് India VIX സൂചിക അല്ലെങ്കിൽ ഫിയർ ഗേജ് അല്ലെങ്കിൽ വിപണിയിലെ ഒരു പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിൻ്റെ തോത് വെളിവാക്കുന്ന India VIX സൂചികയായിട്ട് നാലര ശതമാനത്തോളം ഉയർന്ന് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് India VIX ക്രമാനുഗതമായി വർദ്ധിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും ഇപ്പോഴത്തെ ഒരു ഒരു അബ്സല്യൂട്ട് ടൈംസിൽ നോക്കുമ്പോഴൊരു കോഷൻ എടുക്കാനുള്ള അല്ലെങ്കിൽ അത്ര വലിയ ജാഗ്രത പാലിക്കാനുള്ള നിലവാരങ്ങളിലേക്ക് ഇന്ത്യ വിക്സിൻ്റെ ഒരു ഹിസ്റ്റോറിക്കലായിട്ട് നോക്കുമ്പോൾ എത്തിയിട്ടില്ല. പക്ഷേ ക്രമാനുഗതമായി ഉയരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധ പുലർത്തേണ്ട ഒരു ഘടകമാണ് സൂചിപ്പിച്ചാണ്. ഇനി സെക്ടറൽ സൂചികകൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഡസനോളം പ്രധാ സെക്ടർ സൂചികകൾ കൂട്ടത്തിൽ മൂന്നെണ്ണം മാത്രമാണ് നേട്ട മൂന്നെണ്ണം മാത്രമാണ് നഷ്ടത്തിൽ ക്ലോ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. Nifty F M C G, Nifty I T, consumer durables തുടങ്ങിയ നിഫ്റ്റി എൻ എസ് സിയുടെ സെക്ടർ സൂചികകളാണ് ഇന്നൊരു നേരിയ നഷ്ടം രേഖപ്പെടുത്തിയത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി റിയാലിറ്റി രണ്ടേകാൽ ശതമാനം നേട്ടത്തോടെ മുന്നിൽ നിന്നു. നിഫ്റ്റി പി സി ബാങ്ക് സൂചികയായിട്ട് രണ്ട് ശതമാനത്തോളം വന്ന നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫാർമ നിഫ്റ്റി ഫാർമയാകട്ടെ ഒന്നേകാൽ ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തി. Nifty financial services, health care, oil and gas എന്നിവ അര ശതമാനത്തിലേറെ നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഡാറ്റ നോക്കുകയാണെങ്കിൽ D I domestic institutional investors അല്ലെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടിയുടെ ഓഹരികളാണ് എൻ എസ് സിയിൽ ക്യാഷ് സെഗ്മെൻറ്റിൽ വാങ്ങിയിട്ടുള്ളത്. മറുവശത്ത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തേഴ് കോടിയുടെ ഓഹരികളാണ് എൻ എസ് സി ക്യാഷ് സെഗ്മെൻറ്റിൽ വിറ്റുമാറിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് നാല് ദിവസങ്ങളായിട്ട് എഫ് ഐ എസിൻ്റെ സെല്ലിങ്ങിൻ്റെ ഒരു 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 വർധന ഉണ്ടായിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ആഴ്ചയായിട്ട് നോക്കുമ്പോൾ എഫ് ഐ എസ് ഒരു ഇച്ചിരി കൂടെ ഒരു ഒരു വിൽപ്പനയുടെ തീവ്രത കുറച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ശ്രദ്ധേയമാണ്. മറുവശത്ത് ഡി ഐസിൻ്റെ ഒരു ഒരു വാങ്ങൽ തുടർച്ചയായിട്ട് ഒരു വാങ്ങുന്ന പക്ഷത്തുള്ളത് വിപണിക്കൊരു സ്ഥിരത നൽകുന്നുണ്ടെന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇനി വിപണിയിൽ ഇനി എന്താ ചൊവ്വാഴ്ച വ്യാപാരത്തിൽ ശ്രദ്ധി മുന്നിലുള്ള സാധ്യതകൾ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരു രണ്ട് സൈഡിലേക്കുമുള്ള റേഞ്ച് ബൗണ്ട് ആക്ടിവിറ്റിയാണ്. പക്ഷേ രണ്ട് സൈഡിലേക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു വോളറ്റാലിറ്റി, ഒരു ചാഞ്ചാട്ടത്തിനുള്ളൊരു ഇട ഇടം വരുത്തിയാണ് നിഫ്റ്റി ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചാഞ്ചാട്ടത്തിനൊടുവിൽ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നുള്ള ഒരു നിലവാരത്തിലാണ് നിഫ്റ്റി ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപതിന് മുകളിലാണ്. ഇപ്പം ടെക്നിക്കലി ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഒരു നേരത്തെ ആ ഒരു ബ്രേക്ക് ഔട്ട് പോയിൻറ്റിൻ്റെ സമീപത്തായിട്ട് നിഫ്റ്റി ഒരു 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 സപ്പോർട്ട് ആർജിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ ആ ഒരു ഡിമാൻഡ് സോണിൻ്റെ അടുത്തായിട്ടൊരു ഒരു ഒരു ബൈങ് ഇൻട്രസ്റ്റ് രൂപപ്പെടുന്നത് നമുക്ക് ഇന്നത്തെ ഇതിൽ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഒരു കറക്ഷന് ശേഷം മാർക്കറ്റ് ഒരു ഇൻട്രാഡേ റിവേഴ്സൽ പാറ്റേൺ ഫോം ചെയ്യുകയാണോ എന്ന് ഒരു ഉള്ള ലക്ഷ്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പം ഇന്നത്തെ ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ ഒരു സ്മോൾ ബുള്ളിഷ് ക്യാൻഡിൽ കാണാനാകും. അതൊരു ലാർജ്ലി പോസിറ്റീവ്, അതൊരു പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് എടുക്കാവുന്നൊരു ഘടകമാണ്. ഇനി നാളെ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റൻപതാണ് ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. ഈ നിലവാരത്തിന് മുകളിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് അറുന്നൂറ്റൻപത് എന്നുള്ള നിലവാരത്തിന് മുകളിൽ തുടരുന്നിടത്തോളം ഒരു പുൾ ബാക്കിനുള്ള ഒരു ഫോർമേഷനുള്ള ഒരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു റിലീഫ് റാലിക്കുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നു എന്ന് നമുക്ക് പറയാം. ഇരുപത്തഞ്ച് അറുന്നൂറ്റി അൻപതിന് മുകളിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എന്നുള്ള സോണിന് മുകളിൽ നിഫ്റ്റിക്ക് നാളെ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഒരു ഫർദർ റിലീഫ് റിലീഫ് റാലിക്കുള്ള ഒരു സാധ്യതകൾ മുന്നിലുണ്ട്, അല്ലെങ്കിൽ ഒരു പുൾ ബാക്കിനുള്ള ഒരു സാധ്യത ഉണ്ട് നമുക്ക് കരുതാം. അങ്ങനെയുണ്ടെങ്കിൽ നിഫ്റ്റിക്ക് ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അൻപത് എഴുപത്തഞ്ച് എന്നുള്ള നിലവാരം വരെ മുന്നേറാനുള്ളൊരു ശക്തി ഉണ്ട്. അതും മറികടന്ന് ഒരു ഒരു ശക്തി കാണിക്കുകയാണെങ്കിൽ ഇരുപത്താറായിരം നിലവാരങ്ങളിലേക്കും പോകാൻ സാധിക്കുന്നതാണ്.
ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് അറുന്നൂറ്റൻപത് എന്നുള്ള നിലവാരത്തിന് താഴെയാണ് നാളെ സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ കൂടുതൽ ഒരു കറക്ഷനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയെങ്കിൽ ഇരുപത്തിയ്യായിരത്തി അഞ്ഞൂറ്റൻപത് എന്ന നിലവാരം ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ നാളെ സംബന്ധിച്ച് ഏറ്റവും നിർണായകം ഇരുപത്തഞ്ച് അറുന്നൂറ്റൻപത് ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്നുള്ള ആ ഒരു സോണാണ്. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത ഒരു റിലീഫ് റാലിക്കുള്ള സാധ്യതകളുണ്ട്. ഇരുപത്തഞ്ച് അറുന്നൂറ്റൻപത് താഴെയാണ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ കൂടുതൽ കറക്ഷനിലേക്ക് പോകും. ആദ്യഘട്ടത്തിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റൻപത് വരെങ്കിലും എത്താം. താഴെ ഇരുപത്തഞ്ച് മുന്നൂറുണ്ട്. ഇരുപത്തഞ്ച് മുന്നൂറും ഒരു വീക്ക്ലി ബേസിസ് ക്ലോസ് ചെയ്യുകയാണെങ്കിലാണ് ഇപ്പോഴത്തെ ആ ഒരു വന്നൊരു അപ് ട്രെൻഡ് അല്ലെങ്കിൽ ബുള്ളിഷ്നെസ് ഫുള്ളായിട്ട് ഫെയ്ഡ് ചെയ്തു എന്ന് പറയാൻ കഴിയുള്ളൂ. ഇരുപത്തഞ്ച് മുന്നൂറ് വീക്ക്ലി ബേസിസിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ചുവരവുള്ള സാധ്യത മുന്നിലുണ്ട്. ഒരു ഫ്രഷ് ട്രിഗർ മാത്രമാണ് നമുക്കൊരു വേണ്ട വേണ്ടതായിട്ടുള്ളത്. ഒരു പശ്ചാത്തലത്തിൽ മാർക്കറ്റിനെ കുറിച്ചുള്ള ഒരു ശുഭപ്രതീക്ഷ, ഒരു ഇച്ചിരി ജാഗ്രതാപൂർണ്ണം ജാഗ്രതാപൂർണമായ ഒരു ശുഭപ്രതീക്ഷ അല്ലെങ്കിൽ ഒരു കോഷ്യസ് ഒപ്റ്റിമിസം തുടരാമെന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു സെബി രജിസ്റ്റേർഡ് മാർക്കറ്റ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നത് മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമായിട്ട് ആശംസകൾ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.